ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെപ്പോളിയൻ ഹില്ലിൻ്റെ Think and Grow Rich, ചിന്തിക്കു സമ്പന്നരാകൂ എന്നുള്ള ബുക്കിലെ നാലാമത്തെ ചാപ്റ്ററായ ഓട്ടോ സജഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആത്മനിർദ്ദേശം അല്ലെങ്കിൽ സ്വയം സംസാരം എന്ന് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം ഞാൻ സമ്പന്നനാകും അല്ലെങ്കിൽ ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന, നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ നമ്മുടെ മനസ്സിനോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മളൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ അവിടെ ചെന്നാൽ എന്തായിരിക്കും ഞാൻ അവരോട് പറയുന്ന കാര്യം, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനോട് സംസാരിക്കാറുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഒട്ടും അവെയറുമല്ല. എന്താണ് ഞാൻ ചിന്തിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തുമില്ല. പക്ഷേ നമ്മൾ മനഃപൂർവ്വം ചിന്തിച്ച് നമ്മളോട് സംസാരിക്കണം. അതായത് ഓട്ടോ സജഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം നമ്മളുടെ, ഞാൻ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു, വിശ്വാസത്തിൻ്റെ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അഥവാ വിശ്വാസമില്ലെങ്കിൽ ഇനി വേണമെങ്കിലും നമുക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കാം ഈ ഓട്ടോ സജഷനിലൂടെ. സ്വയം നമുക്ക് സംസാരിച്ച് നമ്മളെ മാറ്റിയെടുക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് റിസീവ് ചെയ്യുന്ന പല ഇൻഫർമേഷനും നമ്മളുടെ വിശ്വാസങ്ങളായിട്ട് മാറുകയും നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും ഒക്കെ ഓരോ ചിന്തകൾ വെച്ചിട്ടുമുണ്ട്. അത് ഓരോരുത്തർക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചില മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നമുക്ക് ഓട്ടോ സജഷൻസ് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അതിനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ അടുത്തൊരു അമ്മയും കുട്ടിയും വന്നിരുന്നു. അപ്പോൾ കുട്ടി നല്ല പഠിക്കുന്ന കുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷെ അതിന് സോഷ്യൽ സ്റ്റഡീസിന് മാർക്ക് കിട്ടൂല. അപ്പോൾ അമ്മയ്ക്ക് അതൊരു അത്ഭുതം, അതെന്താണ് ഹിസ്റ്ററി ഒക്കെ പഠിച്ച് ഓർത്തിരിക്കേണ്ടത് കൊണ്ടാണോ എന്ന്. പക്ഷെ അങ്ങനെ ഒരു മെമ്മറിയുടെ കുഴപ്പമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ കുട്ടി അമ്മയായിട്ടൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ അമ്മയടുത്ത് ഞാൻ ചോദിച്ചു, അമ്മയാണോ പഠിപ്പിക്കുന്നത്? അതെ, അമ്മയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് സോഷ്യൽ സ്റ്റഡീസ് ഇഷ്ടമല്ല. അപ്പോൾ പുള്ളിക്കാരിയോട് ഞാൻ ചോദിച്ചു, സോഷ്യൽ സ്റ്റഡീസ് ഇഷ്ടമല്ല അല്ലേ? ആ അതെ, പക്ഷെ ഞാൻ ഒരിക്കലും ഇതുവരെ ഒരു പ്രാവശ്യം പോലും എനിക്ക് സോഷ്യൽ സ്റ്റഡീസ് ഇഷ്ടമല്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അമ്മ പഠിപ്പിക്കുമ്പോൾ ഉള്ള അമ്മയുടെ ചില ഭാവങ്ങളും ആ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുമ്പോൾ ഉള്ള അവരുടെ ഒരു ഇഷ്ടക്കുറവ് ആ കുട്ടി അബ്സോർബ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ സ്റ്റഡീസ് ഒരു പൊട്ട സബ്ജക്റ്റാണ് എന്ന് അവൻ സ്വന്തമായിട്ടത് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് വലിയ പണിയൊന്നും വേണ്ടി വന്നില്ല. ഞാൻ പറയുന്നത് നല്ലോണം അത് സ്വീകരിച്ചതുകൊണ്ട് I love social studies, എനിക്ക് സോഷ്യൽ സ്റ്റഡീസ് പഠിക്കാൻ ഇഷ്ടമാണ്, നല്ല സബ്ജക്റ്റാണ്, നമ്മളുടെ ചരിത്രം അറിയുന്നത് എത്രയോ സന്തോഷമാണ്, അത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഇതൊക്കെ മോൻ പറയുകയും ചെയ്യുക എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു മാസത്തിനാവും അവൻ്റെ ആ സോഷ്യൽ സ്റ്റഡീസിനോടുള്ള ആറ്റിറ്റ്യൂഡ് മാറുകയും ചെയ്തു. ഒരുപക്ഷെ അത് കൊച്ചുകുട്ടിയായതുകൊണ്ട് അവൻ പെട്ടെന്ന് സ്വീകരിച്ചതായിരിക്കും. എന്തായാലും ഇങ്ങനെയാണ് നമുക്ക് ഈ വെറും ഓട്ടോ സജഷനിലൂടെയാണ് അത് മാറിയത്, അല്ലാതെ വേറൊന്നും ചെയ്തില്ല.
അപ്പോൾ ഇതുപോലെ നമുക്കും നമ്മളുടെ ചില വിശ്വാസങ്ങളെ പറഞ്ഞു മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ ഓട്ടോ സജഷൻ്റെ ഒരു ഗുണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓട്ടോ സജഷൻ പറയുമ്പോൾ നമുക്ക് വിശ്വാസം വേണം. ഈ ഓട്ടോ സജഷൻ എപ്പോഴൊക്കെ പറയണം എന്ന് നമ്മൾ ഡിസയർ എന്നുള്ള ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു, ആഗ്രഹങ്ങൾ എന്നുള്ള ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു. രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോ സജഷൻ എന്താണെന്ന് ഒന്നും കൂടെ വ്യക്തമാക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും അദ്ദേഹം വീണ്ടും അതിനൊരു ചാപ്റ്റർ തന്നെ കൊടുത്തത്. അപ്പോൾ ഈ ഓട്ടോ സജഷൻ എന്താണ്? നമുക്ക് എന്ത് വേണം എന്ന് നമുക്ക് വ്യക്തത വേണം. എനിക്ക് പണം ഉണ്ടാക്കണം, എനിക്ക് പണം ഉണ്ടാക്കണം നമ്മൾ കണ്ടച്ചുകൊണ്ടിരുന്ന് പറഞ്ഞതുകൊണ്ട് ആ പറച്ചിലും പ്രയോജനമൊന്നുമില്ല. കാര്യം ഒരു വ്യക്തത വേണം. ഇപ്പോൾ നിങ്ങൾക്ക് വീടുണ്ടാക്കണം. വീടുണ്ടാക്കണമെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാക്കണം, എവിടെ ഉണ്ടാക്കണം, എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ധാരണ വേണം. അല്ലാതെ എനിക്ക് വീടുണ്ടാകണം, എനിക്ക് വീടുണ്ടാകണം, അടുത്ത ഏപ്രിലാകുമ്പോൾ എനിക്ക് വീടുണ്ടാകണം എന്ന് പറഞ്ഞാൽ വീട് തന്നെ വന്ന് ഇരിക്കത്തൊന്നുമില്ല. കഴിഞ്ഞ വീഡിയോസ് കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചു, മാഡം എങ്ങനെയാണ് ചിന്തിച്ചിട്ടങ്ങ് പൈസക്കാരനാകുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ലോകത്തെല്ലാവരും പൈസക്കാരനാകണം. സത്യമാണ്, ചോദിച്ചത് കറക്റ്റ് ചോദ്യമാണ്. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് മാത്രം ആകത്തില്ല. ഇതിൽ പറയുന്ന എല്ലാ സ്റ്റെപ്സും നമ്മൾ ഫോളോ ചെയ്യണം, അതിനൊരു ആക്ഷൻ എടുക്കണം, അതിനൊരു പ്ലാൻ ചെയ്യണം എന്നൊക്കെ ഉള്ളത് കറക്റ്റാണ്. അപ്പോൾ വീണ്ടും ഓട്ടോ സജഷനിലോട്ട് വരാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് നമ്മുടെ വിശ്വാസങ്ങളെ മാറ്റുക, ഇമോഷനോട് കൂടി നമ്മൾ പറയുകയും പറഞ്ഞ് വിശ്വാസങ്ങളെ മാറ്റുകയും ചെയ്യുക. ഇപ്പം നമ്മൾ സാധാരണ എല്ലാവരോടും പറയാറുള്ളതാണ്, നമ്മൾ ഓഹ് ഞാനെവിടെ പോയാലും ഈ കുഴപ്പങ്ങളെ ഉണ്ടാകത്തുള്ളൂ, ഒരു ട്രബിളേ ഉണ്ടാകത്തുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ മനസ്സ് സ്വീകരിക്കുകയും പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് ആ ട്രബിൾ ഉണ്ടാകുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ തന്നെ പറയും, എവിടെ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും കുഴപ്പമേ ഉള്ളൂ എന്ന് പറയും. ഇതെന്താണ്? നമ്മളുടെ ആ വിശ്വാസവും നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതും. അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോഴേ നമ്മൾ പറയുന്നത് ഇതാണ്. തലേന്ന് കിടന്നുറങ്ങുമ്പോഴേ പറയുന്നത് ഇനിയിപ്പം നാളെ അവിടെ പോകുമ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങളാണോ ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അതേസമയം വിശ്വാസത്തോടു കൂടി നമ്മൾ എല്ലാ കാര്യവും നല്ല രീതിയിൽ നടക്കും എന്ന്. വാക്കുകൾക്ക് ഭയങ്കര പവറാണ്. വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിച്ച് വേണം പറയാൻ. പഴയ ആൾക്കാരൊക്കെ പറയല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട, അങ്ങനെ പറയണ്ട, ചീത്ത വാക്കുകൾ ഉപയോഗിക്കണ്ട എന്നൊക്കെ പറയാറുണ്ട്. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലെങ്കിലും എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മളുടെ വാക്കുകളെ സൂക്ഷിച്ച് വീണ്ടും റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് നമ്മളുടെ സ്വഭാവം പോലും നമുക്ക് മാറ്റാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ റിപ്പീറ്റഡായിട്ട് പറയുന്നതിലൂടെയാണ് നമ്മളിൽ പല വിശ്വാസങ്ങളും കയറിപ്പറ്റിയത്. അതുപോലെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് നമുക്ക് പല കാര്യങ്ങളും മാറ്റാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് സത്യം. ഇപ്പം തന്നെ നമ്മൾ ഈ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒക്കെ നമ്മൾ പേയ്മെൻറ്റ് നടത്തും. അപ്പോൾ അത് കാരണം നമ്മുടെ പേഴ്സിൽ പൈസ കാണത്തില്ല, അല്ലെങ്കിൽ പൈസ നമ്മൾ വെച്ചേക്കത്തില്ല. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും പറയും, ഓ എൻ്റെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറയും. പൈസ ഉണ്ട്, ബാങ്കിലുണ്ട്, പക്ഷെ അത് നമ്മൾ എടുത്ത് പറയുന്നതിന് പകരം കൂടുതലും നമ്മൾ പൈസ ഇല്ല കേട്ടോ, എൻ്റെ പൈസ ഇല്ല കേട്ടോ എന്ന് പറയും. ഈ നിർദ്ദേശങ്ങൾ പോലും മനസ്സ് സ്വീകരിക്കുകയും അതിൽ കൂടെ നമുക്ക് ദാരിദ്ര്യം വരാനുള്ള ചാൻസ് ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇല്ല, പണ്ടൊക്കെ ആൾക്കാർ പറയും, എൻ്റെ ഫാദറൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, സാധനം മേടിക്കണമെന്ന് പറഞ്ഞാൽ മതി, തീർന്നെന്ന് പറയണ്ടാന്ന്. കാരണം തീർന്നു എന്ന് പറയുന്നത്, ഇല്ല എന്ന് പറയുന്നത് ഒരു നല്ല ഇതല്ല എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ ഓട്ടോ സജഷൻസ് പറയണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓട്ടോ സജഷൻ എപ്പോഴൊക്കെയാണ് പറയേണ്ടത്? എല്ലാവർക്കും അറിയാം, രാവിലെ ഉണരുമ്പോഴും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ടും ഓട്ടോ സജഷൻസ് പറയണം. അത് നമ്മൾ എഴുതി വെക്കണം, അതിന് വ്യക്തത വേണം. ഞാൻ ഒരു 3000 സ്ക്വയർ ഫീറ്റുള്ള വീട് അടുത്ത ഡിസംബറിന് മുമ്പായിട്ട് ഞാൻ വെച്ചിരിക്കും, അത് ഇന്ന സ്ഥലത്ത് വെച്ചിരിക്കും, ഇന്ന പിന്നെ ഇത്രയും സെൻറ്റിൽ വെച്ചിരിക്കും, ഇത്രയും ബഡ്ജറ്റിൽ വെച്ചിരിക്കും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമോഷൻ കലർത്തണം. നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്നതും അവിടെ കുട്ടികൾ ഓടി നടക്കുന്നതും ഒക്കെ നമ്മൾ മനസ്സിൽ കാണണം. അപ്പോൾ അങ്ങനെ നമ്മൾ സങ്കല്പിച്ചിട്ട് ഈ ഓട്ടോ സജഷൻ കൊടുക്കണം. അത് മാത്രമല്ല, നമ്മുടെ ഭിത്തിയിൽ എവിടെയെങ്കിലും നമ്മൾ ഈ ഓട്ടോ സജഷൻ ഒന്ന് എഴുതി വെക്കണം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എഴുതി വെച്ചിട്ട് മറന്നു പോകും. നമ്മൾ തിരക്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം മറന്നു പോകും. അപ്പോൾ എവിടെയെങ്കിലും എഴുതി വെക്കുക, നമ്മൾ കാണുന്നിടത്ത്, എന്നും കാണുന്നിടത്ത് എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ പോകുമ്പോൾ അത് കാണും, ആ ഓക്കെ അത് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയും. ആദ്യമൊക്കെ നമ്മൾ പറയുമ്പോൾ ഒന്നും അങ്ങനെ സംഭവിക്കത്തില്ല. ഇപ്പം നമ്മൾ അവിടെ പോയി എൻ്റെ കാര്യങ്ങളെല്ലാം ഈസിയാകും ഈസിയാകും എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ പാടായിരിക്കും. കാര്യം എന്താ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ആ വിശ്വാസത്തിലോട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ റിപ്പീറ്റഡായിട്ട് നമ്മൾ വീണ്ടും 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 പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വിശ്വാസത്തിലെത്താനായിട്ട് സാധിക്കും. Every day in every way I am getting better and better എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കൂ എന്ന് പറയുമ്പോൾ ബെറ്റർ അല്ലെങ്കിലും നമ്മൾ അവിടെ പോയി കുഴപ്പമുണ്ടാകുമെന്ന് വിചാരിക്കുന്നതിനേക്കാൾ ഈ തരത്തിലുള്ള ഓട്ടോ സജഷൻസ് പറയുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ അവിടെ പോയാൽ പാർക്കിംഗ് കിട്ടൂല എന്ന് പറഞ്ഞു പോയാൽ പാർക്കിംഗ് കിട്ടത്തില്ല, പാർക്കിംഗ് കിട്ടും എന്ന് പറഞ്ഞു പോയാൽ പാർക്കിംഗ് കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ നമ്മൾ വീണ്ടും റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് അതിനെ നേടിയെടുക്കുന്ന ടെക്നിക്കാണ് ഈ ഓട്ടോ സജഷനിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, എന്ത് വേണമെങ്കിലും ഓട്ടോ സജഷനിലൂടെ മാറ്റാം. ഇപ്പം നമുക്ക് പല ശീലങ്ങൾ കാണും, അതുമൊക്കെ ഇപ്പം ഞാനങ്ങനെയാ, എനിക്ക് മടിയാ, ഇങ്ങനെ നമ്മളിൽ തന്നെ ഓരോ കാര്യങ്ങൾ, എനിക്ക് മറവിയാ, കണ്ടിട്ടില്ലേ മറവിയുള്ള ആൾക്കാരെ ബാക്കിയുള്ളവരും കൂടെ പറഞ്ഞ് മറവിക്കാരാക്കും. ഓ അല്ലെങ്കിൽ പിന്നെ നിനക്കെന്തോ ഓർമ്മയുള്ളത്, ഇങ്ങനെ പറഞ്ഞ് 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 അവരെന്തോ ഇട്ടു, ആ എനിക്ക് മറവിയാന്ന് അവരുടെ മനസ്സത് സ്വീകരിക്കും. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു മാറ്റാം, ഓട്ടോ സജഷനിലൂടെ നമുക്ക് ആവശ്യമുള്ളത് പറഞ്ഞു മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഓരോരോ ചാപ്റ്ററിൻ്റെയും കണ്ടിന്യൂവേഷനാണ് ഓരോരോ ചാപ്റ്റർ. അപ്പം നമുക്ക് ആഗ്രഹം വേണം, നല്ല ചിന്തകൾ വേണം, അതിൽ വിശ്വാസം വേണം. വിശ്വാസത്തിനെ ഒന്നും കൂടെ ദൃഢപ്പെടുത്താൻ നമുക്ക് ഈ ഓട്ടോ സജഷൻ വേണം. എന്നാൽ മാത്രമേ നമ്മുടെ മനസ്സ്, മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് തോട്ട്സ് ഒരുപാട് വരും, അത് ഒരു സ്വഭാവമാണ്. പക്ഷേ ആ തോട്ട്സ് അങ്ങനെ വന്നാലും നമ്മൾ ഉടനെ തിരിച്ച് പറയണം. ഞാനൊരു കളക്ടറുടെ ഒരു ഡോക്ടർ അദീലായോ പുള്ളിക്കാരുടെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ്. പുള്ളിക്കാരി പറയുന്നുണ്ട്, ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും കുട്ടികളൊക്കെ ഉണ്ടായിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഇതൊക്കെ ഇനി നിനക്ക് സാധിക്കുമോ എന്ന് അവരെന്നോട് ചോദിക്കുമ്പോൾ ഞാനത് സ്വീകരിച്ചിരുന്നില്ല. അപ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പറയും, നിങ്ങൾക്ക് സാധിക്കത്തില്ലായിരിക്കും, എനിക്കത് സാധിക്കും എന്ന് പറയും എന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് പറയുമായിരുന്നു. എത്രയോ പെട്ടെന്ന് പുള്ളിക്കാരി ആ എക്സാം എഴുതിയെടുക്കുകയും കളക്ടറാകുകയും ചെയ്തു. അപ്പോൾ അവനവൻ അവനോട് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾക്ക് നല്ല നിർദ്ദേശങ്ങൾ നിങ്ങളോട് തന്നെ കൊടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ജീവിതത്തിൽ അതെല്ലാം നേടിയെടുക്കാനും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ബൈ.